ഏത് പട്ടാള ക്യാമ്പിൽ പോയാലും സ്വാഭാവികമായിട്ടും ഒരു മലയാളിയെങ്കിലും കാണും. അപ്പോൾ അവർ അവരെ പക്ഷേ വളരെ ഹെൽപ്ഫുള്ളാണ്. അവർ വൈഫൈ വഴി വീട്ടിൽ വിളിക്കാൻ സമ്മതിച്ചു.
അപ്പോൾ ആ മണ്ണിടിച്ചിൽ ശരിക്കും കല്ല് ഇടിഞ്ഞു വീഴുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അന്നാണ് ശരിക്കും നേരിട്ട് കണ്ടത്.
ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ടെറൈൻസാണ്. ഏത് നിമിഷവും പാറയിടിച്ചിലോ മലയിടിച്ചിലോ എന്ത് വേണമെങ്കിൽ വരാം.
അപ്പോൾ അവർ പോകുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യം വേഗമായിട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് ഭയങ്കര ഭയങ്കരമായ ആ പാറയുടെ ഇടയിൽ കൂടെ അങ്ങ് വീഴാൻ തുടങ്ങി. ഞാൻ തൊട്ട് പുറകിലായിരുന്നു. അത് പിടിച്ച് രക്ഷപ്പെടുത്താനും നോക്കിയായിരുന്നു, കൈവിട്ടു പോയി.
നെറ്റ്വർക്കും നമ്മുടെ കണക്ഷൻസൊന്നും ഇല്ലല്ലോ. മഹാദേവൻ തന്നെ ഉള്ളൂ. അദ്ദേഹം കാണിക്കും, അദ്ദേഹം തന്നെ തിരിച്ചുകൊണ്ട് വിടും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, മഹാദേവനെ കണ്ട് നിശ്ചലം, വേറെ ഒന്നും ഒന്നും പറയാനില്ല.
പറയാനില്ല. ഇത്ര ബുദ്ധിമുട്ടൊക്കെ ഉള്ള വഴിയൊക്കെ താണ്ടിയിട്ട് ഇങ്ങനെ പോകണം എന്നുള്ളൊരു ആഗ്രഹം വീട്ടിൽ പറഞ്ഞപ്പോൾ എന്താ കൊട്ടാരത്തിൽ പറഞ്ഞപ്പോൾ അമ്മ തമ്പുരാട്ടിയൊക്കെ എന്ത് പറഞ്ഞു?
കൊട്ടാരത്തിൽ പറഞ്ഞപ്പോൾ പോണോ, പിന്നെ കൈലാസം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേണ്ടാന്ന് പറയാനും ഒക്കില്ല.
വേണ്ടെന്ന് പറയാനും മടി.
എന്നാലും പോണോ, പ്രയാസമല്ലേ, എന്താണ് ഇത് ഇതിനൊക്കെ പറ്റുമോ, നടക്കാൻ പറ്റുമോ? നമുക്ക് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ടെറൈൻസാണ്. ഏത് നിമിഷവും പാറയിടിച്ചിലോ മലയിടിച്ചിലോ എന്ത് വേണമെങ്കിൽ വരാം. അതുപോലെ ഞങ്ങൾ മലയിടിച്ചിൽ വന്നിട്ടും ഞങ്ങൾ നടന്നു, നടന്ന് അടുത്ത വണ്ടിയിൽ കയറി വീണ്ടും നടന്നു.
ഉം.
അങ്ങനെ അങ്ങോട്ട് പോയപ്പോഴും നടന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും നടന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ദിവസം വണ്ടിക്കകത്ത് കയറി കിടക്കാനും ഉള്ളൊരു ഭാഗ്യമുണ്ടായി.
ആ.
പക്ഷേ സുഖമായിട്ട് ഉറങ്ങി. നദിയുടെ ശബ്ദം മാത്രമുണ്ട്.
അതെ, ഒക്കെ അപ്രതീക്ഷിതമായിട്ടാണ് വന്നത്.
അപ്പുറത്ത് മുഴുവൻ അപ്പുറത്ത്. പിന്നെ ഞങ്ങൾ അവിടെ ജോളിങ്കോങ് എന്ന് പറഞ്ഞാണ് ബേസ് ക്യാമ്പ് ഏറ്റവും. പിന്നെ അവിടുന്ന് പിന്നെ മുകളിലോട്ട് നടക്കണം ഒരു രണ്ടര കിലോമീറ്റർ. അവിടുന്നാണ് നമ്മൾ കൈലാസം കിട്ടുന്നത്, ദർശനം കിട്ടുന്നത്. മഴക്കാറായിരുന്നു, എന്നാലും ഒരു പത്ത് നാൽപ്പത് സെക്കൻഡത്തേക്ക് ദർശനം കിട്ടി.
ആ, അവിടെ പോയപ്പോൾ ഒരു മറക്കാൻ, എല്ലാം മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരിക്കും എന്നറിയാം, പക്ഷേ ആ, പ്രിൻസിന് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്തായിരുന്നു?
ഈ ആദ്യമായിട്ട് കൈലാസം ആ ഒരു പത്ത് നാൽപ്പത് സെക്കൻഡ് കണ്ട ആ ഒരു അനുഭവം.
അനുഭവം.
പിന്നെ നമുക്ക് അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അധികം നിൽക്കാൻ ഒക്കില്ല. ഈ കാറ്റ് മൈനസ് ഫൈവ് ഡിഗ്രീസാണ്, ഇങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ നല്ല തണുപ്പാണ്. സാധാരണ ആൾക്കാർ ഈ ഇത്രയും ഹൈ ഓൾട്ടിറ്റ്യൂഡ് പോകുമ്പോൾ നിന്ന് നിന്നാണ് പോകുന്നത്.
ഓ,
ഞങ്ങൾ ദാർജിലിംഗ് ഒറ്റ അടിയിലങ്ങ് പോയി, നേരെ പോയി.
നേരെ പോയി. ആഹാ.
അപ്പോൾ എനിക്ക് പോയി അന്ന് ചെറിയ ചെറിയ തലവേദന ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് അത് ഇതായിരുന്നു, മൗണ്ടൻ സിക്നെസ് ആയിരുന്നു, ഓക്സിജൻ കുറഞ്ഞിട്ട്.
ഓ, കുറഞ്ഞിട്ടുള്ള.
നമ്മൾ പതുക്കെ ഒരു ദിവസം താമസിച്ചിട്ട് പോയെങ്കിൽ നമ്മൾ ആ കാലാവസ്ഥയുമായിട്ട് ഇണങ്ങിയേനെ.
ഓ, അങ്ങനെയുണ്ട്.
ആ അതെ.
ആഹാ.
ഇനിയിപ്പോൾ പോകുമ്പോൾ അടുത്ത പ്രാവശ്യം ഇനി പോകുമ്പോൾ ഇതൊക്കെ പഠിച്ചേ പോകും. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം പോയോണ്ട് നമുക്കിനി അറിയാം എങ്ങനെ പോകണമെന്ന്.
ആ, എങ്ങനെയായിരുന്നു കൊട്ടാരത്തിലൊക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ? നെറ്റ്വർക്കൊന്നും ഇല്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണല്ലോ അല്ലേ?
നെറ്റ്വർക്ക് എല്ലാവരും അഞ്ച് കിലോമീറ്ററും പട്ടാള ക്യാമ്പുണ്ട്.
ആ.
അപ്പോൾ ഏത് പട്ടാള ക്യാമ്പിൽ പോയാലും സ്വാഭാവികമായിട്ടും ഒരു മലയാളിയെങ്കിലും കാണും. അപ്പോൾ അവർ അവരെ പക്ഷേ വളരെ ഹെൽപ്ഫുള്ളാണ്. അവർ വൈഫൈ വഴി വീട്ടിൽ വിളിക്കാൻ സമ്മതിച്ചു. അങ്ങനെ ഓരോ സ്ഥലത്തും ഞങ്ങൾ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ ഒരു നേരം നമ്മൾ വിളിക്കും, എവിടെ എത്തി, ഇന്ന സ്ഥലത്തെത്തി, കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, ഒന്നും കിട്ടൂല, ഇലക്ട്രിസിറ്റി പോലും ഇല്ല.
ആദ്യ കൈലാസത്തേക്ക് പോകുന്നതിനേക്കാളും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ സർ ടിബറ്റിലെ കൈലാസത്തേക്ക് പോകാൻ? എന്താണ്
അതുകൊണ്ട് കരിച്ചിൽ നമ്മളിപ്പോൾ പോയ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഓഫ് india ഇപ്പോൾ പുതുതായിട്ട് ചൈനയായിട്ടുള്ള എഗ്രിമെൻ്റ് പേരിലാണ് ഈ റൂട്ട് ക്ലിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിൽ പോയേ പറ്റത്തുള്ളൂ. പോയിട്ട് പിന്നെ അവിടുന്ന് നല്ല സ്ട്രെയിറ്റ് റോഡാണ്, എഴുപത് കിലോമീറ്റർ. നമ്മളിപ്പോൾ പോയ ദർച്ചുല വഴിയുള്ള റോഡ്. പക്ഷേ നമ്മൾ ടിബറ്റ് വഴി അല്ല പിന്നെ കാഠ്മണ്ഡു വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലാതെ തന്നെ നമ്മുടെ പഴയ കാലത്തൊരു റൂട്ടുണ്ട്, നമ്മുടെ സിൽക്ക് റൂട്ടെന്ന് പറയുന്ന നമ്മുടെ ബോർഡർ ഏരിയ എന്ന് സിൽക്ക് റൂട്ട്. അതും ഇച്ചിരി ടഫാണ്. പിന്നെ ഈ കാഠ്മണ്ഡു വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടിബറ്റൻ സെക്ടറാണ് Complete, കാര്യം ടിബറ്റാണ്. പിന്നെ അതിലൂടെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ടിബറ്റ് എന്ന് നമുക്ക് കാണാൻ നോക്കും, അവിടുത്തെ ലൈഫ്, കാര്യം ചൈന പിടിച്ചടക്കിയതിന് ശേഷം അവിടുത്തെ പട്ടിണിയും ഒക്കെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാനും കാണാനും പറ്റും. അവിടുത്തെ മൊണാസ്ട്രീസൊക്കെ തകർന്ന് കിടക്കുന്നത് അതൊക്കെ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അതാണ് അവിടെ ചെന്നിട്ട് കൈലാസിലേക്ക് എത്തുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്. അത് വേറൊരു കാര്യം. ഇവിടെ അറ്റ്ലീസ്റ്റ് അടുത്തൊക്കെ കുറച്ച് മരവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പച്ചപ്പൊക്കെ ഉണ്ട്, ഇന്ത്യയുടെ ഭാഗമാണ്. മറ്റേ പക്ക ടിബറ്റൻ പീഠഭൂമിയാണ്. അപ്പോൾ അവിടെ ഒരു ഇല പോലും ഇല്ല. അപ്പോൾ അവിടുത്തെ പ്രകൃതി കാറ്റിന് പ്രത്യേകതയുണ്ട്, സൂര്യ സൂര്യനിൽ അല്ലെങ്കിൽ പ്രകാശത്തിന് രാത്രിയുടെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇച്ചിരി ഭീകരത കൂടുതലാണ്. അവിടുന്ന് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഭയങ്കര പുറത്ത് അങ്ങനെ ചെന്നാലേ മനസ്സിലാവുള്ളൂ.
ഉള്ളൂ അല്ലേ? അകലെ ഇങ്ങനെ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പേടിച്ചോ?
പേടിച്ചു. അതിലിപ്പം പ്രത്യേകം പറയുന്ന ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്, നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ റൂമിൻ്റെ രണ്ട് റൂമിൻ്റെ വലിപ്പമുള്ള വലിയ ബോൾഡേഴ്സ് തിരിച്ച് വീണ് കിടന്നു. അപ്പം നമുക്ക് അത് അപ്പുറത്തെ സൈഡിലായി കഴിഞ്ഞാൽ വീക്സ് എടുക്കും ഇപ്പുറത്ത് വരാൻ, കാരണം അത് ക്ലിയർ ചെയ്ത് വരാൻ കുറേ സമയമെടുക്കും. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്നുകിൽ അതിൻ്റെ പുറത്തൂടെ കയറി പോവുക, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൂടെ ചെറിയ ഹോൾസ് ഉണ്ട്, എങ്ങനെയെങ്കിലും അതിൽ കൂടെ സ്ക്വീസ് ചെയ്ത് അകത്തൂടെ കയറി അപ്പുറത്ത് പോവുക. അവസാനം നമ്മൾ ബാഗൊക്കെ ഊരി ആ ചെറിയ ഹോളിൽ കൂടെ സ്ക്വീസ് ചെയ്ത് എങ്ങനെയൊക്കെയോ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് ചാടി. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പേടിച്ച ഒരു അനുഭവം. അപ്പോൾ ആ മണ്ണിടിച്ചിൽ ശരിക്കും കല്ല് ഇടിഞ്ഞു വീഴുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, അന്നാണ് ശരിക്കും നേരിട്ട് കണ്ടത്.
മുന്നേ യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇതുപോലെ
അല്ല, ഇവിടെ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ് ഒരാൾ. ഒരാൾ പോയി അവിടെ കൈലാസത്തിലൊക്കെ പോയി വന്ന ഒരാളാണ്.
ആളാണ്. അയ്യോ, ഞാൻ ഇല്ല ഇല്ല ഇങ്ങനത്തെ യാത്രകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്.
അപ്പോൾ അഖിലെങ്ങനെയായിരുന്നു?
പിന്നെ തമ്പുരാൻ്റെ ഒപ്പം എന്ന് പറയുമ്പം അഫ്കോഴ്സ് ഒരു ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടെ പോയത്. പിന്നെ സാറും കൂടെ ഉണ്ട്. പക്ഷേ അയ്യോ, തിരിച്ചു വന്ന ആ ഒരു അനുഭവം വല്ലാതെ ഇതാക്കി.
ഗൈഡൻസിനൊക്കെ ആളുകളുണ്ടായിരുന്നോ അവിടെ നിങ്ങൾക്ക്?
ഗൈഡ് ഞങ്ങളെ ഞങ്ങളെ ടൂർ ഓപ്പറേറ്റർ ലക്ഷ്മൺ കുട്ടിയാൽ, അപ്പോൾ അദ്ദേഹം തന്നെ ഒരു ഗൈഡിനെ വിട്ടു തന്നിരുന്നു,
ആ,
അതിൻ്റെ പേരെന്താണ്?
നത്തു സിംഗ് നത്തൂർ സിംഗ്.
നത്തു നാത്തു സിംഗ്.
ഓ ഓക്കെ.
അദ്ദേഹം ഈ പാറയുടെ മുകളിൽ നിന്ന് താഴെ വീണ് കാല് ഫ്രാക്ചറായി ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ച്.
ഓ,
ഇത്ര ഇത്ര ഹൈറ്റ് ഇല്ല, ഇത്ര ഹൈറ്റ്
ഇത് ഞാൻ എൻ്റെ കൈക്ക് ഇപ്പോഴും ആ കാര്യം അയാളെ രക്ഷപ്പെടുത്താമെന്ന് ശ്രമിച്ചു നോക്കി ശ്രമിച്ചു നോക്കി.
രക്ഷപ്പെടുത്താൻ ഇദ്ദേഹം നോക്കിയത്, പക്ഷേ
അങ്ങനെയാണ് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഓരോ പിന്നെ അല്ല പത്ത് ഏകദേശം ഒരു മുപ്പതടി ഹൈറ്റുള്ള ഇതാണ്. അപ്പോൾ അയാളെ കൂടെ പട്ടാളക്കാരുണ്ടായിരുന്നു ആദ്യത്തെ വന്ന കൂടെയല്ല. അപ്പോൾ അവർ പോകുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യം വേഗമായിട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് ഭയങ്കര ഭയങ്കരമായ പാറയുടെ ഇടയിൽ കൂടെ അങ്ങ് വീഴാൻ തുടങ്ങി. ഞാൻ തൊട്ട് പുറകിലായിരുന്നു. അത് പിടിച്ച് രക്ഷപ്പെടുത്താനും നോക്കിയായിരുന്നു, കൈവിട്ടു പോയി. ആ പിടിയിലും എനിക്കിപ്പോഴും ഒരു ഷോക്കുണ്ട്.
ശരിയായി.
ഫ്രാക്ചറായി. പിന്നെ അതിനുശേഷം അവരുണ്ടാവില്ല അല്ലേ കൂടെ?
ഇല്ല, അദ്ദേഹത്തിനെ ആരെ എടുത്തോണ്ട് വന്ന്
എടുത്തോണ്ട് ഞങ്ങൾ പിന്നെ ആ ടീം ഉണ്ടായിരുന്നു നമ്മുടെ.
ഒരു ടീമുണ്ടായിരുന്നു. എടുത്ത് ഒരു ജീപ്പുണ്ട്, ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്റർ നടന്നു.
ഓക്കെ.
അപ്പോഴത്തേക്കൊരു ജീപ്പ് കിട്ടി, അതിൻ്റെ മുകളിൽ ഇദ്ദേഹത്തിനെ ഇരുത്തി. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ഒരു അഞ്ച് കിലോമീറ്റർ പോയിട്ടാണ് ഞങ്ങളുടെ വണ്ടി കിട്ടിയത്.
ഓ, അങ്ങനെ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഈ വണ്ടിയൊക്കെ പോകാൻ പറ്റാത്ത സമയമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടോ
ആ ആ ടൈമിലാണോ ഇറങ്ങി നടന്നതൊക്കെ? അങ്ങനെ
ആ ഈ ലാൻഡ് സ്ലൈഡ് വന്നപ്പോൾ അങ്ങനെ അങ്ങനെ വന്ന് ഞങ്ങൾ അവർ പറഞ്ഞ് ഓരോ ലാൻഡ് സ്ലൈഡും നിൽക്കും, ഇപ്പോൾ ശരിയാവുമെന്ന് പറയും, പിന്നെ ഒരു മൂന്നാല് മണിക്ക് അങ്ങനെ നിന്ന് നിന്ന് ഞങ്ങൾ ഒന്നര രണ്ട് ഒന്നര ദിവസം കാറിൽ തന്നെ വെച്ചാൽ ഇവിടെ ലാൻഡ് സ്ലൈഡ് മാറുമെന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ വന്ന സമയത്ത് അല്ലേ
പിന്നെ നമ്മൾ ചോദിച്ചു എത്ര കിലോമീറ്റർ ഉണ്ട് ദാർച്ചില, അവർ പറഞ്ഞു ഇരുപത്തി ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന്. നടക്കാമെന്ന് ചോദിച്ചു.
നടക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ ഇല്ല ഇല്ല.
പേടിയൊന്നും തോന്നിയില്ല? ഇല്ല. ഈ ഒരു ആഗ്രഹം മനസ്സിൽ വന്നില്ലേ, ആദി കൈലാസത്തേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം? അപ്പോൾ എന്തായിരുന്നു ആ ഒരു റൂട്ടിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഒരു പേടി മനസ്സിൽ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നോ? അതോ അങ്ങനെ
സത്യം പറഞ്ഞാൽ അത് കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു ഭയമല്ല, ഇതിങ്ങനെ താഴെ ആ ഇവ ഇവിടെ എത്തി ഇനിയിപ്പോൾ തിരിച്ച് എങ്ങനെ പോകാൻ പറ്റും, അങ്ങനെ ഒരു ഉൾഭ ഉൾഭയമല്ല, ഒരു ആശങ്ക.
ഞാനിവിടെ വന്നല്ലോ എന്നുള്ള തോന്നി അവിടെ എത്തിയപ്പോൾ? എത്തിപ്പെട്ടല്ലോ എന്നല്ലേ വന്നു.
ആ പിന്നെ മനസ്സിലായി അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഈ ബാക്കി നെറ്റ്വർക്കും നമ്മുടെ കണക്ഷൻസൊന്നും ഇല്ലല്ലോ, മഹാദേവൻ തന്നെ ഉള്ളൂ, അദ്ദേഹം കാണിക്കും, അദ്ദേഹം തന്നെ തിരിച്ചുകൊണ്ട് വിടും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
പട്ടാള ക്യാമ്പൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു അല്ലേ?
പട്ടാള ക്യാമ്പൊക്കെ അവരുടെ കാര്യം കുറിച്ച് വെച്ചാൽ അവർ ഈ ഹൈ വിൻ്ററിലും സമ്മറിലും എല്ലായിടത്തും ഉറക്കമില്ലാതെ നമുക്ക് വേണ്ടി ഉണർന്നിരിക്കുന്ന ആൾക്കാരല്ലേ, സമ്മതിക്കണം അവരുടെ കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈനയുടെ ഹൈ, എനിക്ക് തോന്നുന്ന കേട്ടതാണ്, ലിപ്പുലേ പാസ് കഴിഞ്ഞാൽ അവരുടെ ഫോർ ലൈൻ റോഡാണെന്നാണ് പറഞ്ഞത്.
ഓ, ആ ഹാ.
പക്ഷേ അവിടെ പിന്നെ പ്ലെയിൻസാണ്, മല കുറവാണ്.
ഇലക്ട്രിസിറ്റി ഇല്ല?
അപ്പുറത്തെ ഇലക്ട്രിക് ഉണ്ടോയെന്നറിയില്ല, എന്തായാലും ഇപ്പുറത്തില്ല.
ഇല്ല, ഇവിടെ ഇല്ല, ഈ ഭാഗത്തില്ല.
ഇല്ല, ഇപ്പോഴും സോളാർ ലൈറ്റ്സൊക്കെ ഉണ്ട്.
ഓക്കെ.
ലാസ്റ്റ് പോസ്റ്റ് ഓഫീസ് നിൽക്കുന്നത് ഗുഞ്ചി ഗുഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Last post office in India എന്ന് പറയുന്നത്.
ആ മഹാദേവനെ ആദ്യമായി കണ്ട ആ ഒരു അനുഭവം എന്ന് പറയൂ.
മഹാദേവനെ കണ്ട് നിശ്ചലം, വേറെ ഒന്നും ഒന്നും പറയാനില്ല.
പറയാനില്ല.
സാറിന് എങ്ങനെയായിരുന്നു?
ഇനിയും കാണണമെന്ന് പറഞ്ഞു.
ഞാൻ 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 തമ്പുരാൻ്റെ ഫീൽ എൻജോയ് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. കാര്യം ആ ഒരു ഫീല് കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഞാൻ മനസ്സിലൊരു, ഞാൻ ആദ്യമൊന്നും അങ്ങനെ ഒരു ആളായിരുന്നില്ല കുറച്ച്, അപ്പം പക്ഷേ അതിനുശേഷം അനുഭവങ്ങൾ കൊണ്ട് കുറച്ചൊക്കെ വിശ്വാസം വരികയും പിന്നെ ആത്മാർത്ഥമായിട്ട് അതൊരു അനുഭവമാണ്. അത് ഇത് ഞാൻ ഞാൻ ബേസിക്കലി ഒരു ഫോട്ടോ ജേർണലിസ്റ്റാണ്. അപ്പം അതിന് നമ്മുടെ ആ സംഭവങ്ങൾ അത് മനസ്സിൽ കൂടുതലും അതും പിന്നെ ആൾക്കാർ ഫീലിങ്സ്, മറ്റുള്ളവരുടെ ഫീലിങ്സാണ് നമ്മൾ കൂടുതൽ.
ആ വിഷ്വൽസ് ഒക്കെ ആയിരിക്കും മനസ്സിൽ കൂടുതൽ വരുന്നത് അല്ലേ? ആ ഫീലിങ്സ്, അതെ അതെ. ഉം, ഉം.
അപ്പം അത് തമ്പുരാൻ്റെ ഒരു ഫീൽ ഞാനിങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക.
ആ ആ, അതുപോലെ തന്നെ ആ പുസ്തകത്തിൽ അതുപോലെ തന്നെ പകർത്തി വെച്ചിട്ടുമുണ്ടല്ലോ അത് നന്നായിട്ട്.
അല്ല, എനിക്ക് അവസാനം പേടിയായത് ഈ അഖിൽ പറഞ്ഞതുപോലത്തെ അവസാനത്തെ ലാൻഡ് സ്ലൈഡ് ഞങ്ങളവിടെ സ്റ്റേ നിന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും അപകടമാണ്. അപ്പോൾ രാത്രിയിലും ആയി വരുന്നു. അപ്പം ഇവിടുന്ന് പ്രിൻസസ് തന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു, രാത്രി യാത്രയില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ രാത്രിയിൽ എന്ത് ഏത് അപകടം, എപ്പോഴാണ് അപകടം ഉണ്ടാവുക, എപ്പോഴാണ് തകർന്ന് വീഴുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ വരുന്ന സീൻ എനിക്ക് എടുക്കാനും പറ്റില്ല. പക്ഷേ ഒരു പിക്ചർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നമുക്ക് ഒന്നും പിന്നെ എപ്പോഴാണ് തകർന്ന് നമ്മൾ അടിയിലേക്ക് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ.